സ്വർഗത്തിൽ പോകാൻ പറ്റുമോ എളുപ്പത്തില്? എടോ, ഇന്ന് സ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്ന രണ്ട് നബിമാരുണ്ട്. ആരൊക്കെയാ? ഈസാ നബിയും ഇദ്രീസ് നബിയും. ഇവർ രണ്ടുപേരും ആകാശ ലോകത്ത് സ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണ് ഇദ്രീസ് നബി അലൈഹിസ്സലാം. എങ്ങനെ പോയെന്നറിയോ? ഇദ്രീസ് നബി സ്വർഗത്തിൽ പോയ കഥയറിയോ? ഇദ്രീസ് നബി അലൈഹിസ്സലാമും അസ്റായിൽ അലൈഹിസ്സലാമും തമ്മിൽ വലിയ കൂട്ടുകാരാ. രണ്ടുപേരും നല്ല ഫ്രണ്ട്സുകളാ. ഇദ്രീസ് നബി അലൈഹിസ്സലാമും അസ്റായിലും തമ്മിൽ വലിയ കൂട്ടുകാരാ. അപ്പൊ ഒരിക്കൽ കാണാൻ വന്നു. ഒരിക്കൽ കാണാൻ വന്നപ്പോ പറഞ്ഞു, അസ്റായിലെ, എനിക്കൊരാഗ്രഹമുണ്ട്. മരണത്തിന് വല്ലാത്ത വേദനയാണല്ലോ. ഈ മരണത്തിന്റെ വേദന എന്താണെന്ന് എനിക്കൊന്നറിയണം. എന്റെ റൂഹൊന്ന് പിടിക്കുവോ? നീ എന്റെ റൂഹൊന്ന് പിടിക്കണം, എന്നിട്ട് എനിക്ക് തിരിച്ചു തന്നാ മതി, പ്രശ്നം തീർന്നല്ലോ. എന്നെ ഒന്ന് മരിപ്പിക്കണം, എന്നിട്ട് എനിക്ക് ജീവൻ തിരിച്ചു തരണം. അപ്പൊ ആ മരണത്തിന്റെ വേദന എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പറ്റുവോ? എന്റെ കയ്യിലല്ല, അള്ളാടെ കയ്യിലാ തീരുമാനം. നീ ഒരിക്കലും അവിടെ നിന്ന് ഇദ്രീസ് നബി അലൈഹിസ്സലാം തന്റെ ആഗ്രഹം പറഞ്ഞു. അസ്രായിൽ അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചോനെ, ഈ ചങ്ങാതി ഇങ്ങനെ പറയണല്ല, എന്താ ചെയ്യേണ്ട? അള്ളാഹു പറഞ്ഞു റൂഹ് പിടിക്കാൻ. ഇദ്രീസ് നബിയുടെ റൂഹ് പിടിച്ചു, തിരിച്ചു കൊടുത്തു. എങ്ങനുണ്ട് നബിയെ? സുബ്ഹാനല്ലാഹ്, എങ്ങനുണ്ട്? ഇദ്രീസ് നബി അലൈഹിസ്സലാം കരഞ്ഞുകൊണ്ട് പറഞ്ഞു അത്രേ, പടച്ചോനെ, എന്തിനാ നരകമൊക്കെ? എന്തിനാ നരകമൊക്കെ? മഹ്ശറയും നരകവും സിറാത്തും മീസാനൊക്കെ എന്തിനാ? ഇത് തന്നെ പോലെ ചെയ്തതിന്റെ പാപം തീരാൻ. അള്ളാഹു നമ്മളൊക്കെ നല്ല മരണം നൽകുമാറാകട്ടെ. അങ്ങനെ ഒന്നാമത്തെ വട്ടം ഈ ആഗ്രഹം സാധിച്ചു. പിന്നീടൊരിക്കൽ കാണാൻ വന്നപ്പോ പറഞ്ഞു, ഒരാഗ്രഹം കൂടെയുണ്ട്. എന്താ? അള്ളാന്റെ നരകം വല്ലാത്ത ശിക്ഷ കൊണ്ട് നിറച്ചതല്ലേ, ആ ഭയാനകമായ നരകം എനിക്കൊന്ന് കാണിച്ചു തരൂ. ഒന്ന് മുകളിലൂടെ കൊണ്ടുപോയാൽ മതി, ഒന്നിങ്ങനെ കാണിച്ചാൽ മതി. ഏത് അള്ളാടെ കയ്യിലാ. അള്ളാഹുവിനോട് ചോദിച്ചു. അള്ളാഹു പറഞ്ഞു ഒന്ന് കാണിച്ചു കൊടുക്കാൻ. ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്തതേ ഉള്ളൂ, ഇങ്ങനെ ഒന്ന് പോയതേ, ഒന്ന് പാസ് ചെയ്ത് പോയതേ ഉള്ളൂ. പടച്ചോനെ, ഇദ്രീസ് നബി അലൈഹി സ്വലാം പറയാ, വല്ലാത്ത ഭയാനകമാ പടച്ചോനെ അള്ളാഹ്, ഇതെങ്ങാണ് ഒരു മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഒരിക്കലും അള്ളാഹുവിനെ മറന്ന് നടക്കില്ല. അതാ നരകം. രണ്ടാമത്തെ ആഗ്രഹവും സാധിച്ചു. പിന്നെ ഒരിക്കൽ വന്നപ്പോ പറഞ്ഞു, ലാസ്റ്റത്തെ ആഗ്രഹമാ, ഇതുകൂടെ ഉള്ളൂ, ഇനി ഒന്നും ഞാൻ പറയൂല, ഇതുകൂടെ നീ സാധിച്ചു തരണം. എന്താ? എനിക്ക് സ്വർഗം ഒന്ന് കാണണം, അള്ളാന്റെ സ്വർഗം എനിക്കൊന്ന് കാണണം. പ്രശ്നം വല്ലാത്തല്ലേ സ്വർഗം, ഒന്ന് കാണിച്ച അസ്രായിലെ. അള്ളാഹുവിനോട് ചോദിച്ചു. അള്ളാഹു പറഞ്ഞു, അനുവാദം കൊടുത്തു, കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ ഇദ്രീസ് നബി അലൈഹിസ്സലാമും അസ്രായിൽ അലൈഹിസ്സലാമും കൂടെ സ്വർഗത്തിന്റെ മുന്നിൽ പോയി. ഇദ്രീസ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഈ കാണുന്നതാ സ്വർഗം, ഞാൻ കയറാൻ പറ്റത്തില്ല, നിങ്ങൾ പോയി കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങി വാ, ഞാനിവിടെ നിന്നോളാം. എന്താ പറഞ്ഞേ? നിങ്ങൾ പോയി കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങി പറഞ്ഞു, ഞാനിവിടെ നിൽക്കാൻ, പോയിട്ട് വരാം. ഇദ്രീസ് നബി സ്വർഗത്തിന്റെ അകത്ത് കയറി. ഈ ചങ്ങാതി ഇങ്ങനെ നടക്കാ. അള്ളാ, പാലരുവികളും തേനരുവികളും, പടച്ചോനെ എന്താ അള്ളാന്റെ സ്വർഗമില്ല, ഈ സ്വർഗത്തിലൂടെ ഇങ്ങനെ നടക്കാ. അസ്രായിൽ പുറത്ത് നിന്ന് നിന്നും അടുത്തേട്ടാ. അസ്രായിൽ അലൈഹിസ്സലാം പുറത്തിങ്ങനെ കാത്തു നിന്നും മടുത്തു. ഈ ചങ്ങാതി ഇറങ്ങി വരണില്ല അകത്ത് കയറിയിട്ട്. സ്വർഗത്തിന്റെ അകത്ത് കയറി ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഇങ്ങോട്ട് വാ നബിയെ, ഞാൻ വരൂല.
ഞാൻ ഇറങ്ങി വരൂല. എന്തേ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അള്ള ഇറക്കി വിടാതെ ഞാൻ ഇനി ഇതിനകത്ത് ഇറങ്ങൂല. ഇദ്രീസ് നബി പറഞ്ഞ മറുപടി, അള്ള ഇതിനകത്ത് നിന്ന് ഇറക്കി വിടാതെ ഇനി ഞാൻ ഇറങ്ങൂല. വഴക്കായി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. ആ സമയത്ത് ചരിത്രം പറയുന്നു, അള്ളാഹു ഒരു മധ്യസ്ഥനായിട്ടൊരു മലക്കിനെ അയച്ചു. അള്ളാഹ്ക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, നമുക്കൊക്കെ പഠിക്കാനാ. മധ്യസ്ഥനായിട്ടൊരു മലക്കിനെ വിട്ടു. ഈ മലക്ക് വന്ന് അസ്രായിൽ അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു. എന്താ ഈ ചങ്ങാതി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അകത്ത് കയറിയിട്ട് ഇറങ്ങി വരണില്ല, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ മലക്ക് അസ്രായിൽ ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്റെ അടുക്ക ചെന്നിട്ട് ചോദിച്ചു, എന്തേ നിങ്ങൾ ഇറങ്ങിപ്പോകാത്തെ? മൂന്ന് കാരണങ്ങളാ പറഞ്ഞേ. ഒന്നാമത് അവിടെ നിന്ന് പറഞ്ഞു, ഒരാൾക്ക് ഒരിക്കലേ മരണമുള്ളൂ. ഖുർആൻ പറഞ്ഞില്ലേ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഒരാൾ ജീവിതത്തിൽ ഒരിക്കലേ മരിക്കൂ, മരണത്തിന്റെ വേദന ഒരിക്കലേ ഒരാൾ അനുഭവിക്കൂ. മരണത്തിന്റെ വേദന ഞാൻ അനുഭവിച്ചു, ഇനി എനിക്ക് വയ്യ. ഒരാൾ ഒരിക്കലല്ലേ മരിക്കൂ, രണ്ട് മരണമില്ലല്ലോ. അല്ല പറഞ്ഞു മരണത്തിന്റെ വേദന എല്ലാരും അനുഭവിക്കും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഖുർആൻ പറഞ്ഞതാണല്ലോ. അതുകൊണ്ട് മരണത്തിന്റെ വേദന എന്താണെന്ന് ഞാൻ അനുഭവിച്ചു. രണ്ട്, ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു നരകം എല്ലാരും കാണും, നരകം എല്ലാവരും അവരുടെ കണ്ണുകൾ കൊണ്ട് കാണുമെന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടു നരകം എന്റെ കണ്ണുകൊണ്ട്. മൂന്ന്, സ്വർഗത്തിൽ കയറിയ ഒരാൾ അള്ള ഇറക്കി വിടൂല. സ്വർഗത്തിന്റെ അകത്ത് കയറിയ ഒരാളെ അള്ളാഹു ഇറക്കി വിടില്ല. അതുകൊണ്ട് ഇനി അള്ള ഇറക്കി വിടാതെ ഞാൻ പോകൂല. അവസാനം അള്ളാഹു പറഞ്ഞു അത്രേ, ആ ചങ്ങാതി അവിടെ തന്നെ വിട്ടേക്കാൻ. അങ്ങനെ കയറി പറ്റിയത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എത്ര കഷ്ടപ്പെട്ടിട്ടാ കയറിയത്. ഒരു പ്രവാചകൻ അതിനകത്ത് കയറിയ കഥയാ ഞാനീ പറഞ്ഞത്. നമുക്കങ്ങനെ വല്ലതും കയറാൻ പറ്റുമോ? നമുക്കങ്ങനെ കയറാൻ പറ്റുമോ? ഇല്ല സഹോദര. അതുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള വഴി.